ഹായ് ഫ്രണ്ട്സ്, എൻ്റെ പുതിയൊരു വീഡിയോക്ക് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. ഇന്ന് നമ്മൾ ഫുഡ് എക്സ്പ്ലോർ ചെയ്യാൻ വന്നിരിക്കുകയാണ് chavakkad കൂടയിൽ. ഇന്ന് ഇവിടെ ഏഹ്, ഇവിടുത്തെ പ്രത്യേകത എന്താ വെച്ച് കഴിഞ്ഞാൽ ഇവിടെ തിരക്കും കാര്യങ്ങളും നിങ്ങൾ കണ്ടില്ലേ? രാത്രി പന്ത്രണ്ട് മണിക്കാണ് ഇവിടെ ചെമ്പൂട്ടിക്ക ബിരിയാണിയുടെ കൂടെ ഹോട്ടലിൽ. അപ്പോൾ നല്ല കുട്ടൻ ബിരിയാണി കിട്ടുന്ന അറിഞ്ഞിട്ടാണ് വന്നിരിക്കണേ. മറച്ച് തിരക്കണ ആൾക്കാർ ഇവിടെ വെയിറ്റ് ചെയ്ത് നിൽക്കുന്ന ആൾക്കാർ ക്യൂ ആയിട്ട്. അപ്പോൾ നമുക്ക് ഇവിടെ എത്തിയിട്ട് ഫുഡൊക്കെ കഴിച്ചു കൊടുത്ത വിശേഷങ്ങളും കിച്ചണിൽ പോയിട്ട് ഫുഡൊക്കെ നോക്കിയിട്ട് എങ്ങനെ ഉണ്ടാക്കണതൊക്കെ നോക്കാം നമുക്ക് പറ്റുകയാണെങ്കിൽ. അപ്പോൾ ഇവിടുത്തെ തിരക്കും കാര്യങ്ങളൊന്നും കാണിച്ചു കൊടുത്തേ. ഇതാണ് ഇവിടുത്തെ തിരക്ക്. ഇത്ര സമയം നോക്കിയേ, ഒരു മണി ആൾക്കാരൊക്കെ പുറത്തിങ്ങനെ ക്യൂ ആയിട്ട് നിക്കണ്.
നമ്മളിവിടെ തന്നെ ചേറ്റുവാ.
ഏ ഈ റീൽ ഇൻസ്റ്റയിൽ റീൽ കണ്ടിട്ടാണോ?
റീൽസ് ഇൻസ്റ്റാണ്ട്.
ഓക്കെ, ഫുഡി മസിൽമാൻ്റെ.
ആ, അതന്നെ.
ആ, എന്നിട്ട് എത്ര നേരം ഇപ്പൊ വന്ന്?
ഒരു മണിക്കൂറായിണ്ടാവും.
നല്ല തിരക്കുണ്ടല്ലേ അത്യാവശ്യം?
നല്ല തിരക്കുണ്ട്.
ഉം, വിശപ്പുണ്ടോ അത്യാവശ്യം?
പിന്നല്ലാണ്ട് നോമ്പ്.
നല്ലോണം വിശന്ന് ഇരിക്കാണല്ലേ? അപ്പൊ എല്ലാവർക്കും ബുക്ക് ചെയ്തിട്ടില്ലേ എല്ലാരും?
ആ, ബുക്ക് ചെയ്തിട്ടുണ്ട്, ബുക്ക് ചെയ്തു.
അപ്പൊ ഞാനും വീഡിയോ കണ്ടിട്ട് വന്നാണ്. നമ്മ യൂട്യൂബ് ചാനലുണ്ട്, ഞാൻ എൻ്റെ പിള്ളേരുന്ന്.
ആ ആ ആ ഉറപ്പായിട്ടും.
അപ്പൊ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്തിട്ടാ. ഇൻസ്റ്റയിലുണ്ട് Jeevan Sajjive ഒഫീഷ്യൽ നോക്കിയാൽ മതി. നിങ്ങൾ കൂടെ ആ കുട്ടൻ ബിരിയാണിയൊക്കെ എവിടെ നിന്ന് നിങ്ങൾ വരുന്നത്? അപ്പൊ
ഞങ്ങൾ ഇരിങ്ങാലക്കുട.
ഞങ്ങള് ഇരിങ്ങാലക്കുട ക്രൈസ്റ്റ്.
ഏ, കുറച്ച് മേ ആ ഇരിങ്ങാലക്കുട ക്രൈസ്റ്റ് നിന്നാണോ വരുന്നത്?
ആ, ക്രൈസ്റ്റില്.
ആ, എത്ര നേരം വന്നിട്ട്?
ഇപ്പൊ കുറച്ചേരായി, രണ്ടു മണിക്കൂറിനടുത്തായി.
ഞങ്ങളിപ്പോ രണ്ട് മണിക്കൂർ അടുത്തായിട്ടുണ്ടാവും.
ഏ ഇൻസ്റ്റയിൽ റീൽ കണ്ടിട്ടാണോ വരുന്നത്?
അതെ.
ആ, അതെ.
മറ്റേ ഫുഡി മസിൽമാൻ്റെ വേറെ റീലല്ലേ?
അല്ല അല്ല, ഞങ്ങൾ വേറെ വേറെ ഫുഡിമാൻ.
വേറെ.
ആ, ഇത്ര നേരമായിട്ടും ഇത്ര തിരക്കില്ല ഇവിടെ?
ആ, നല്ല തിരക്കുണ്ട്.
നല്ല തിരക്കുണ്ട്.
നല്ല തിരക്കുണ്ട്.
എത്ര
വന്നപ്പോ മുക്കാൽ മണിക്കൂർ മുക്കാൽ മണിക്കൂർ ഇതുവരെ
കൊറേ നേരം വെയിറ്റ് ചെയ്യുന്നുണ്ട്.
എത്ര നേരം ബുക്ക് ചെയ്തിട്ട്?
എത്തിയില്ല.
ബുക്ക് ചെയ്തിട്ട് കുറേ നേരം.
ഞങ്ങള് പന്ത്രണ്ടേകാലായപ്പോ വന്നാ.
ആ, നല്ല വിശപ്പുണ്ടാവൂലേ ഈ നേരം ആയതുകൊണ്ട്?
ആ, അത്യാവശ്യം.
ഇതെങ്ങനെയാണ് നിങ്ങൾ ശരിക്കും പന്ത്രണ്ട് മണിക്ക് ഇതെങ്ങനെ തുടങ്ങാനുള്ള പ്ലാൻ എങ്ങനെ ആരാശയാണ്?
അല്ല, നമ്മൾ നമ്മൾ ഓണറെ സനൂപ് എന്നാണ് ഓണറെ പേര്.
ആ, ഓക്കെ.
ആളൊരു ഐഡിയ ആണ് ഇങ്ങനൊരു ഇത് ചെയ്യാന്നുള്ളത്. നമ്മൾ കുട്ടൻ ബിരിയാണി നമ്മൾ മുന്നേ വർക്ക് മറ്റേ കാറ്ററിങ് അങ്ങനത്തെ ഇവന്റ്സ് കാര്യങ്ങളൊക്കെ ചെയ്യണതാ.
ആ,
അപ്പോൾ നമ്മൾ ഇതിനു വേണ്ടി നോമ്പിൻ്റെ അത്താഴത്തിന് വേണ്ടി മാത്രമായിട്ട് നമ്മൾ ചൂസ് ചെയ്തു.
ഈ കുട്ടൻ ബിരിയാണി ശരിക്കും മലപ്പുറത്തല്ലേ ശരിക്കും അതൊക്കെ കിട്ടുക?
ആ അതെ, മലപ്പുറം ആ ഒരു ഏരിയയിൽ വരുന്നതാണിത്.
ആ,
ചില തലശ്ശേരി ലെവലിലൊക്കെ വർക്കില്ല.
അപ്പൊ ഇത് ഏരിയയിലല്ലേ? അപ്പൊ പന്ത്രണ്ട് മണി തൊട്ട് എത്ര മണി വരെയാണ് നിങ്ങളുടെ ഫുഡ് സർവ് ചെയ്യണേ?
സൂര്യ ഒരു പോർട്രേറ്റിലെടുത്ത് ഞാൻ അവൻ്റെ വിളമ്പുന്നത്.
നമ്മളത് ഒരു ക്വാണ്ടിറ്റി ബേസ്ഡാണ് ഓരോ ദിവസങ്ങൾ.
ഇല്ല,
നമ്മളിപ്പോൾ നൂറാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്.
നൂറ് പേർക്കുള്ളത് നൂറ് കിലോ കിലോ
നൂറ് കിലോ നൂറ് കിലോ ആ നൂറ് കിലോ, അതായത് അഞ്ഞൂറ് അഞ്ഞൂറ്റമ്പത് പേര് കഴിക്കാം എന്നുള്ള രീതിയിലാണ് ഇപ്പോൾ നിലവിൽ ചെയ്തുകൊണ്ടിരിക്കുന്നത്.
ആ ആ അപ്പൊ അത്യാവശ്യം തിരക്കുണ്ടല്ലേ, ആൾക്കാർ വരുന്നില്ലേ?
അത്യാവശ്യം അൽഹംദുലില്ലാ, അത്യാവശ്യം കുഴപ്പമില്ലാത്ത തിരക്കുണ്ട്.
എ- എത്ര മണി വരെ ഉണ്ടാവും ആൾക്കാർ ഇത്ര തിരക്ക്?
നമ്മളൊരു പന്ത്രണ്ട് മണിക്കാണ് സ്റ്റാർട്ട് ചെയ്യുക.
ആ, ഇതെങ്ങനെയാ ഇതിന്റെ ബുക്കിംഗ് സെറ്റപ്പ് ഒക്കെ?
ഇന്നിപ്പോൾ ഏകദേശം ബുക്കിംഗ് അവസാനിക്കാനായി.
ഓക്കെ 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 പേർക്ക് പേർക്കും കൂടി ഉള്ളൂ അല്ലേ?
എന്നുവെച്ചാൽ ഇപ്പം ഇനി ഒരു പത്ത് നാൽപ്പത് പേർക്കും കൂടി ഉണ്ടാവുള്ളൂ. ആ അതിനുള്ള അതിനുള്ള ഇനി ബാക്കിയുള്ളൂ.
ഓക്കെ, ഓർഡറുകൾ ഫില്ലായില്ലേ?
ബാക്കിയെല്ലാം ഓൾറെഡി ഫിൽഡായി.
നല്ല തിരക്കാണ്. പക്ഷെ ഞങ്ങൾക്ക് സീറ്റ് കിട്ടി. ഇവിടുത്തെ ഓണർ നമ്മളായിട്ട് സംസാരിച്ചപ്പോൾ നമുക്കൊരു സ്ഥലം ഒപ്പിച്ച് തന്ന്. അപ്പം നമ്മൾ ഫുഡിന് വേണ്ടി വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അത്യാവശ്യം ദേ ഇവിടെ ആൾക്കാരൊക്കെ കണ്ട കാണിച്ചു തരും. ഇവിടെയൊക്കെ അത്യാവശ്യം തിരക്കുണ്ട്. ഈ നേരത്തെ ഇരുന്ന് എല്ലാവരും ഡൈനിങ്ങിലിരുന്ന് ഫുഡ് കഴിച്ചുകൊണ്ടിരിക്കുകയാണ്.
നീ അങ്ങോട്ട് തിരുന്നെടുക്ക്.
അപ്പൊ നമ്മുടെ കുട്ടൻ ബിരിയാണി എത്തിയിട്ട് കാഴ്ചകൾ നമുക്ക് കാണാം. ബി- ബിരിയാണി ടേസ്റ്റ് ഒക്കെ എങ്ങനെയുണ്ടെന്ന് പറയാട്ടാ. നമ്മുടെ ഇലയിലൊക്കെയാണ് നമുക്ക് ബിരിയാണി വിളമ്പി തരുന്നത്.
ഇതിങ്ങനെ മുട ചെറിയ അല്ലുണ്ട്, അത് കട്ട് ചെയ്തോളാം, കുഴപ്പമില്ല.
ദേ ഇല. എന്താ ചാറാ?
കൊള്ളാം.
ബിരിയാണി എത്തിയിട്ടുണ്ട്. നമുക്ക് ബിരിയാണി ഒന്ന് കഴിച്ചോക്കട്ടെ എങ്ങനെയുണ്ടെന്ന്.
അടിപൊളി റൈസ് മാത്രം നമുക്ക് കഴിക്കാൻ പറ്റും. അത്ര നല്ല റൈസിന്റെ ഫ്ലേവറൊക്കെ രക്ഷയില്ലാത്ത രീതിയിലാണ്. നമുക്ക് ചിക്കൻ്റെ ഇത് നോക്കാം, ചിക്കൻ അല്ല സോറി ഗ്രേവി നോക്കാം. ഉം, രക്ഷയില്ലാത്ത ഫ്ലേവർ, അടിപൊളി റൈസൊക്കെ നല്ല ടേസ്റ്റ് ഉണ്ട്. ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ ഞങ്ങൾ ഫുഡൊക്കെ കഴിച്ചിറങ്ങി. സമയം രണ്ടേകാലായി. അടിപൊളി ഫുഡായിരുന്നു. അപ്പോൾ എല്ലാവരും വീഡിയോ കണ്ടിട്ട് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഇങ്ങോട്ട് വരിക. അപ്പോൾ ഇനി ഇതുപോലത്തെ നല്ല കാഴ്ചകളും ഫുഡ് എക്സ്പ്ലോറിങ്ങും യാത്രകളൊക്കെ ആയിട്ട് ഞാനും എൻ്റെ പിള്ളേരും വരും. അപ്പം മറക്കാണ്ട് എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, എല്ലാവർക്കും വീഡിയോ അയച്ചു കൊടുക്കുക, ഇഷ്ടപ്പെട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യാട്ടാ. അപ്പം അടുത്ത വീഡിയോയിൽ കാണാം. Okay, bye.